ദേശീയപാത നിർമ്മാണത്തെ തുടർന്ന് വെള്ളക്കെട്ട് രൂക്ഷമായതോടെ ദേശീയപാത നിർമ്മാണം തടഞ്ഞ് ponnani നഗരസഭ ചെയർമാന്റെ നേതൃത്വത്തിലുള്ള സംഘം. നഗരസഭയുടെ ഇടപെടലിനെ തുടർന്ന് ദേശീയപാതയോരത്തെ കാനകൾ തുറന്ന് വെള്ളം ഒഴുക്കിവിട്ടു. നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാതയോരത്തെ വെള്ളക്കെട്ടിന് പരിഹാരം കാണാനുള്ള നടപടികൾ എങ്ങുമെത്താത്തതിനെ തുടർന്ന് നിരവധി പ്രദേശങ്ങൾ വെള്ളത്തിൽ മുങ്ങിയതോടെയാണ് പ്രശ്നപരിഹാരം നടത്തും വരെ ദേശീയപാത നിർമ്മാണം നഗരസഭ അധികൃതരെത്തി നിർത്തിവെപ്പിച്ചത്. ദേശീയപാതയോരത്തെ വെള്ളം ഒഴുകിപ്പോകാനുള്ള ചമ്രവട്ടം ജംഗ്ഷനിലെ ഓടകൾ ദേശീയപാത നിർമ്മാണത്തെ തുടർന്ന് അടഞ്ഞതോടെയാണ് കൗൺസിലർമാർ പ്രതിഷേധവുമായി എത്തിയത്. നഗരസഭയിലെ 6, 7, 8, 9, 20 വാർഡുകളിലെ മഴവെള്ളം നീലത്തോട് വഴി ചമ്രവട്ടം ജംഗ്ഷനിലെ ദേശീയപാതയിലെ കൽവർട്ട് വഴി BM കായലിലേക്കാണ് ഒഴുകിപ്പോയിരുന്നത്. എന്നാൽ ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ഈ കൽവർട്ട് അടച്ചു. ദേശീയപാതയുടെ കാന ഉയർത്തി നിർമ്മിച്ചതിനാൽ കഴിഞ്ഞ ദിവസത്തെ മഴയിൽ വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ട് ഈ പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലായി. 50ഓളം കുടുംബങ്ങൾ വീടൊഴിയുകയും ചെയ്തു. ഞായറാഴ്ചയും വെള്ളക്കെട്ടിന് പരിഹാരമാവാത്തതോടെയാണ് നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിൽ കൗൺസിലർമാർ പ്രവർത്തികൾ നിർത്തിവെപ്പിച്ചത്. വെള്ളക്കെട്ടിന് പരിഹാരം കണ്ടതിനു ശേഷം മാത്രമേ നിർമ്മാണം അനുവദിക്കൂ എന്ന നിലപാടിൽ നഗരസഭ എത്തിയതോടെ ദേശീയപാത വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ JCB ഉപയോഗിച്ച് തടസ്സങ്ങൾ മാറ്റി വെള്ളം ഒഴുക്കിവിട്ടു. ദേശീയപാത നിർമ്മാണം ആരംഭിച്ചതു മുതൽ തുടങ്ങിയ ദുരിതത്തിനാണ് ഇനിയും പരിഹാരമില്ലാത്തത്. പലതവണ പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടും വെള്ളം ഒഴുകിപ്പോകാനുള്ള പരിഹാരമാർഗം ഒരുക്കാതെ അധികൃതർ മുന്നോട്ടു പോവുകയായിരുന്നു. പ്രതിഷേധങ്ങളും പരാതികളും ശക്തമാകുമ്പോൾ മുറ പോലെ ദേശീയപാത അധികൃതർ സ്ഥലം സന്ദർശിച്ച് പരിഹാരം കാണാമെന്ന ഉറപ്പ് നൽകുക മാത്രമാണിപ്പോൾ നടക്കുന്നത്. വെള്ളത്തിന്റെ സ്വാഭാവിക ഒഴുക്കിനെ തടസ്സപ്പെടുത്തി ദേശീയപാതയുടെ കാന നിർമ്മാണം ആരംഭിച്ചത് മുതൽ തുടങ്ങിയ വെള്ളക്കെട്ട് ദുരിതത്തിനാണ് ഇനിയും അവസാനമില്ലാത്തത്. കാന നിർമ്മാണം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ വെള്ളക്കെട്ട് ഭീഷണിയുണ്ടാകുമെന്ന മുന്നറിയിപ്പ് നാട്ടുകാർ നൽകിയിരുന്നുവെങ്കിലും ഇതൊന്നും ഗൗനിക്കാതെ കാന നിർമ്മിച്ചതാണ് നഗരസഭയിലെ 5 വാർഡുകളിലുള്ളവരെ പ്രയാസത്തിലാക്കിയത്. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.